ഒരു മാസം പ്രായമുള്ള കുഞ്ഞിന്റെ വയറിനുള്ളിൽ വേറെ രണ്ട് കുഞ്ഞുങ്ങളെന്ന് വിശ്വസിക്കാൻ പ്രയാസം തോന്നില്ലേ? ഇത് സംഭവിച്ചത് ഹരിയാനയിലോ മറ്റോ ആണ്. കുഞ്ഞിന്റെ വയറ് വീർത്തിരിക്കുന്ന കണ്ട് സ്കാൻ ചെയ്തപ്പോഴാണ് ഇതറിഞ്ഞത്. ഫേക്ക് ന്യൂസ് ഒന്നുമല്ല, വളരെ റെയറായിട്ട് കാണുന്ന ഫീറ്റസ് ഇൻ ഫിറ്റോ എന്ന കണ്ടീഷനാണിത്. ലോകത്താകമാനം ഇന്നേ വരെ നൂറിൽ താഴെ കേസ് മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. മോണോസൈഗോട്ടിക് അഥവാ ഐഡന്റിക്കൽ ട്വിൻസ് ഓർ ട്രിപ്ലറ്റ്സ് രൂപപ്പെടുന്ന കണ്ടീഷനിൽ സംഭവിക്കുന്ന ഒരു ചെറിയ അപാകതയാണ് ഇതുണ്ടാവുന്നതിന്റെ പുറകിൽ. ഒറ്റ ഭ്രൂണത്തിൽ നിന്ന് വിഭജിച്ചിട്ടാണ് ഐഡന്റിക്കൽ ട്വിൻസ് ഓർ ട്രിപ്ലറ്റ്സ് ഉണ്ടാവുന്നത്. ഈ വിഭജനം ചിലപ്പോൾ കംപ്ലീറ്റ് ആവാതെ ഒട്ടി നിന്നിട്ട് സയാമീസ് ഇരട്ടകളൊക്കെ ഉണ്ടാവുന്നതിനെ പറ്റി കേട്ടിട്ടില്ലേ? കണ്ടിട്ടും ഉണ്ടാവും. ഇത് അതുക്കും അപ്പുറം വിഭജിച്ചു മാറാത്ത മറ്റു ഭ്രൂണഭാഗങ്ങളെ അകത്താക്കിയിട്ട് ഒരു ബേബിയുടെ ബോഡി അതിന്റെ മുകളിലൂടെ വളരും. മറ്റു കുഞ്ഞുങ്ങൾ ഡീഫോംഡ് ആയിട്ട് അകത്ത് പെട്ടുപോകും. ടിപ്പിക്കൽ ബേബി ഒന്നും ആവില്ല, പക്ഷെ കൈ കാല് അസ്ഥികളുടെ ഘടനയൊക്കെ അകത്തുണ്ടാവും. ഇത്തരം അകത്തുള്ള ഫീറ്റസിന് പാരസിറ്റിക് ട്വിൻസ് എന്ന് അറിയപ്പെടും. ഇതാണ് സംഭവം. ഇതൊക്കെ കണ്ടുപിടിച്ചാൽ സർജിക്കൽ എക്സിഷൻ, വയറ് തുറന്ന് ഉള്ളിലുള്ള ഫീറ്റസിനെ റിമൂവ് ചെയ്യുക എന്നത് മാത്രമാണ് പോംവഴി. കേട്ടിട്ട് വാ പൊളിച്ചു പോയല്ലേ? എന്നൊന്ന് ഷെയർ ചെയ്തേക്ക്.